അച്ഛനോടൊപ്പം പുലിക്കളിയിൽ ചുവടുവച്ച് അരങ്ങേറ്റം കുറിക്കാനായതിന്റെ ആവേശത്തിലാണ് ഒന്നാം ക്ലാസ്സുകാരനായ സച്ചിൻ എന്ന കുട്ടിപ്പുലി. പൂങ്കുന്നം വിവേകാനന്ദ സേവാ സമിതിക്ക് വേണ്ടിയാണ് അച്ഛനും മകനും പുലിവേഷമണിഞ്ഞത്. അരിമ്പൂർ സെന്റ് ജെമാ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ സച്ചിൻ അച്ഛനായ ആൽബർട്ടിനോടൊപ്പമാണ് പുലിവേഷമണിയുന്നത്. സ്വർണ്ണാഭരണ നിർമ്മാണ തൊഴിലാളിയായ ആൽബർട്ടും മകനും ആദ്യമായാണ് പുലിവേഷമണിയുന്നത്. മറ്റു പുലികൾക്കൊപ്പം പുലിത്താളത്തിൽ ചുവട് വയ്ക്കുന്നതിന്റെ ആവേശത്തിലാണ് അച്ഛനും മകനും കന്നിപ്പുലിയായി രംഗത്തെത്തിയത്. Thrissur നഗരം പുലിക്കൂട്ടം കീഴടക്കുമ്പോൾ Thrikkumaramkudam Sreebhadra arts and sports club ടീമിൽ താരങ്ങളായത് രണ്ട് കുട്ടിപ്പുലികളാണ്, സഹോദരങ്ങളായ ആദിത്യനും ആദർശും.
കുന്നത്തങ്ങാടി വെളുത്തൂർ സ്വദേശിയായ ബാബുവിന്റെ മക്കളായ ആദിത്യനും ആദർശിനും പുലിക്കളി വേഷം കെട്ടണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും സമ്മതവും പ്രോത്സാഹനവും കൂടിയായപ്പോൾ ആ ആഗ്രഹം സഫലമായി. Thrissur വിവോദയം സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദിത്യനും നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദർശും ആദ്യമായി പുലിക്കളി വേഷം കെട്ടിയതിന്റെ ആവേശത്തിലാണ്.
എനിക്ക് എൻ്റെ ഉണ്ണിക്ക് വളരെ ഇഷ്ടമായിരുന്നു ഈ വേഷം കെട്ടാൻ. പിന്നെ അച്ഛനമ്മയുടെ കൂടി സമ്മതം ചോദിച്ചപ്പോൾ വേഷം കെട്ടാൻ തയ്യാറായി. പിന്നെ ഈ ഈ ടീമിൽ തന്നെ അടുത്ത കൊല്ലം കളിക്കും.
മക്കളെ ഒരുക്കുമ്പോൾ അവർക്കൊപ്പം പ്രോത്സാഹനവുമായി അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. കുഞ്ഞു ചുവടുകളുമായി ഈ കുട്ടിപ്പുലികൾ നഗരം കീഴടക്കുമ്പോൾ കാഴ്ചക്കാരെ പോലെ തന്നെ ആദിത്യനും ആദർശും സന്തോഷവാന്മാരാണ്. അടുത്ത വർഷവും പുലിച്ചുവടുകളുമായി വരുമെന്ന ഉറപ്പും. T C V news, Thrissur.